സ്ഥാനമാനങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ട്. അതായത് അക്ഷരം കൊണ്ട് ഈ ദേവന്റെ കരബലം കൊണ്ട് നാളേക്കുള്ള പരമ്പരയുടെ ഫലങ്ങൾ അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ കിട്ടിയ ഇതില് എന്റെ തമ്പുരാന്റെ കരബലം കൊണ്ട് ഇന്ന് ഉയർച്ചയുള്ള സ്ഥാനം എന്താണ്? ഈ നാറാണത്ത് ഭ്രാന്തനുള്ള പ്രവൃത്തി എന്താ? ഈ കഠിന പ്രയത്നം ചെയ്ത് അനവധി അനവധി പ്രയത്നം ചെയ്ത് കല്ലുരുട്ടി കുന്നിൻ മുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കൈവിട്ടു. ആ തക്കതസി എന്തുകൊണ്ടാത് അവിടെ നിന്ന് കൈവിട്ട എന്താ അനവധി അവിടെ എത്താനെന്താത് പിന്നെയുള്ള സ്ഥാനത്തെത്താൻ അനവധി പ്രയത്നം ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ലേ? അനവധി അനവധി തീരത്തുള്ള തിരകളോട് മല്ലടിച്ചിട്ട് ഈ നടുക്കടലിലെ ആ ശാന്തത ഈ തീരത്ത് തിരകളോട് മല്ലടിക്കാതെ ഇവിടെ എത്താൻ സാധിക്കുക, നടുക്കെട്ട എത്താൻ സാധിക്കുക. അതുപോലെ അനവധി മല്ലടിച്ചവരല്ലേ ഒരു കാലഘട്ടം അഗ്നി പൊടിയിച്ചിട്ട് ദൈവേ അച്ഛനും അമ്മയും ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ദൈവേ നല്ലൊരു സ്ഥാനത്തിന്റെ ദേവനെത്തിക്കണം അനവധി എന്ന പോലെ എന്നോട് പറഞ്ഞിട്ടുണ്ടൊക്കെയും അനേകം പ്രവർത്തിച്ചുവെങ്കിലും ദൈവം ഇന്ന് ഒരു ശാന്തതീരത്തെത്തിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലേ? ഇനി എന്താ വേണ്ടത്? ബ്രാഹ്മ പറഞ്ഞാലേ ഈ നാറാണത്ത് ഭ്രാന്തൻ ഒരു നിമിഷം അവിടുന്ന് കൈവിട്ടെന്താതെ ഇത്രയും പ്രയത്നം ചെയ്ത് ഉയർന്ന സ്ഥാനപത്തിയെങ്കിലും ഒരു നിമിഷം അവിടുന്ന് കൈവിട്ടപ്പോൾ താഴെ പതിക്കാൻ അനവധി കാലം വേണം. അതുകൊണ്ടെന്താ വേണ്ടത്? തമ്പുരാൻ നിലനിർത്തണം. ഉയർച്ചയുടെ തമ്പുരം കിട്ടിയതൊക്കെയും എന്റെ തമ്പുരാൻ നിലനിർത്തിയിട്ട് ഇനിയും ഉയർച്ചയുടെ ഫലങ്ങൾ ഇങ്ങനെയുള്ള ഇവിടെ ദേവനെത്തിച്ചാ പോരെ. ഉയർച്ചക്ക്.